ഉമ്മൻ ചാണ്ടി കെയർ & കൾച്ചറൽ ഫൗണ്ടേഷൻ മടവൂരിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച രക്തദാന സേനയായ ധമനിയുടെ പ്രഖ്യാപനം കന്റോൺമെന്റ് ഹൌസിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ലോഗോ പ്രകാശനം ചെയ്ത് നിർവഹിച്ചു. ഫൗണ്ടേഷൻ ചെയർമാൻ തകരപ്പറമ്പ് ചന്ദ്രൻ, ജനറൽ സെക്രട്ടറി അച്ചു സത്യദാസ്, വൈസ് ചെയർമാൻമാരായ ബിജു പി ചന്ദ്രൻ, എ നവാസ്, ട്രഷറർ റിയാസ് വേട്ടക്കാട്ടുകോണം, ഫൗണ്ടേഷൻ ഭാരവാഹികളായ മൻമോഹൻ ദാസ്, സിറാജുദ്ദീൻ മൂന്നാംവിള, സജീർ ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മടവൂരിലെ ഉമ്മൻചാണ്ടി കെയർ ആൻഡ് കൾച്ചറൽ ഫൗണ്ടേഷൻ ഒരു രക്തദാന സേനയ്ക്ക് രൂപം കൊടുക്കുകയാണ് ധമനി എന്നുള്ള പേരിൽ. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഈ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിലുള്ള ഈ കൾച്ചറൽ ഫൗണ്ടേഷൻ ചെയ്യാൻ കഴിയും എന്നാണ് എന്റെ പ്രതീക്ഷ. ആ, രക്തദാനം ചെയ്യുന്നതും വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രക്തദാനം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് സാധാരണക്കാർക്ക് താങ്ങായി തണലായി ഈ സംഘടന മാറട്ടെ. ഈ പുതിയ സ്കീമിന് ഞാൻ എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.